TG, ഇസ്രയേലിൻ്റെ യുദ്ധം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്, കൂടുതൽ കൂടുതൽ വിപുലമാവുകയാണ്. ഇപ്പോൾ ഇറാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറാൻ കുറച്ച് മിസൈലുകൾ അങ്ങോട്ട് വിട്ടു എന്ന് പറഞ്ഞിട്ടൊക്കെ പൊതുവെ ഒരു ആഘോഷങ്ങളൊക്കെ ഉണ്ട് സോഷ്യൽ മീഡിയയിൽ. പക്ഷേ പലതും പൊട്ടിയില്ല, ചീറ്റിപ്പോയി എന്നൊക്കെ അങ്ങനെയും പറയുന്നുണ്ട്. ഇസ്രയേലിന് ആൾനാശം സംഭവിച്ചതായിട്ടൊന്നും റിപ്പോർട്ടില്ല. അതിനൊപ്പം തന്നെ ലെബനനിൽ കയറി കരയുദ്ധവും ഇസ്രയേൽ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഒക്ടോബർ 7-ന് ആ ചെയ്ത ഹമാസ് ചെയ്ത ആ ഒരു ഭീകരപ്രവർത്തനത്തിൻ്റെ ബാക്കിയായിട്ട്, അതായത് ഇപ്രാവശ്യം കൊണ്ട് തന്നെ ഫുള്ള് തീർക്കുമെന്നുള്ള, അല്ലെങ്കിൽ എതിരാളികളെ തീർത്ത് കളയുന്നുള്ള ഒരു ഇതിൽ തന്നെയാണ് ഇസ്രയേൽ മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. എന്ത് കരുതുന്നു അതിനെപ്പറ്റി?
അതേ, തുടക്കം മുതൽ അതിൻ്റെ സീക്വൻസ് ഒന്ന് ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ഒരു അറ്റാക്ക് നടത്തുന്നു. ഭീകരമായ അറ്റാക്കായിരുന്നു. 1400 പേര് കൊല്ലപ്പെട്ടു, നിരവധി പേര് ബലാത്കാരം ചെയ്തു, കുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി, കുട്ടികളെ വെടിവെച്ചു കൊന്നു, വലിയ അതിക്രമം. ഒക്ടോബർ 8-ന് ഇസ്രായേൽ തിരിച്ചടിക്കാൻ തുടങ്ങി ഹമാസിനെ. ആ അടികൊണ്ട് ഹമാസ് ഇപ്പോൾ ഏകദേശം നട്ടെല്ലൊടിഞ്ഞ് അവശ നിലയിൽ സ്ട്രെച്ചറിൽ കിടക്കുകയാണ്. ബട്ട് പ്രാണം പോയിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ ചില്ലറ ശല്യം ചെയ്യാനുള്ള പ്രാണനിപ്പോഴും ബാക്കിയുണ്ട് അവർക്ക്. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഹിസ്ബുള്ള ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരുന്നു. ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് പലതവണ ഇസ്രായേൽ വാണിംഗ് കൊടുത്തു, ഒന്നോ രണ്ടോ തവണ ചെറിയ തിരിച്ചടികളും കൊടുത്തു. ഹിസ്ബുള്ളയോട് പറഞ്ഞു, നിങ്ങളിതിൽ ഇടപെടരുത്, വെറുതെ വഷളാക്കരുത് എന്ന് പറഞ്ഞു. ഹിസ്ബുള്ള കേട്ടില്ല. അപ്പോൾ ഹമാസ് കിടപ്പിലായി എന്ന് മനസ്സിലായ ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്കെതിരെ തിരിഞ്ഞു. ഹമാസിൻ്റെ പ്രത്യേകത, ഗസ ഇസ്രായേലിൻ്റെ അധീശതയിലുള്ള ഒരു സ്ഥലം തന്നെയാണ്. അവിടെ ഫത്ത പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്നു. ആ ഫത്ത പാർട്ടിയെ അട്ടിമറിച്ചിട്ടാണ് ഹമാസ് അധികാരത്തിൽ വരുന്നത്. വെസ്റ്റ് ബാങ്കിൽ പടിഞ്ഞാറ് വശത്ത് ഇപ്പോഴും ഫത്ത പാർട്ടിയാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് അവിടം ശാന്തമായിട്ടിരിക്കുന്നു. ഒന്നോ രണ്ടോ ചില്ലറ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ ശാന്തമാണ്. അപ്പോൾ ഇവർ ഹമാസ് കിടപ്പിലായി കഴിഞ്ഞപ്പോൾ ഇവർ ഹിസ്ബുള്ളയ്ക്കെതിരെ തിരിഞ്ഞു. ഹിസ്ബുള്ളയ്ക്കെതിരെ തിരിഞ്ഞപ്പോൾ അവർ നോക്കിയപ്പോൾ നിഷ്കളങ്കരായ ലെബനൻ ജനതയും മരിച്ചു പോകും. ഈ ലെബനൻ്റെ ചരിത്രം ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കണം. 1985 വരെ ലെബനൻ ക്രിസ്ത്യൻ രാജ്യമായിരുന്നു. ക്രിസ്ത്യാനികൾക്കായിരുന്നു ഭൂരിപക്ഷം, മുസ്ലിങ്ങൾക്ക് കുറവായിരുന്നു. പെട്ടെന്ന് ലെബനന് യേശുക്രിസ്തു ആകണമെന്നൊരു മോഹം. ലെബനൻ അഭയാർത്ഥികൾക്ക് വേണ്ടി വാതിൽ തുറന്നു.
അന്ന് France, Germany, Italy, England, America, അമേരിക്കയിൽ നുഴഞ്ഞുകയറ്റക്കാർ വരുന്നുണ്ട്, പക്ഷെ അനുവദിക്കുന്ന ഒരു സ്ഥിതിയില്ല. ഇവരാരും തുറക്കാത്ത വാതിൽ ലെബനൻ തുറന്നു 1985. 5 വർഷം കഴിഞ്ഞപ്പോൾ 1991 ആറാമത്തെ വർഷം ഹിസ്ബുള്ള നിലവിൽ വന്നു. ക്രിസ്ത്യാനികൾ ന്യൂനപക്ഷമായി. ഇന്നിപ്പോൾ ക്രിസ്ത്യാനികൾക്ക് വോയിസ് പോലുമില്ല ലെബനനിൽ. Lebanon was a Christian state. ഇത് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഒരു പാഠമാണ് ഇപ്പോഴും. അപ്പോൾ ലെബനനെ അറ്റാക്ക് ചെയ്യാൻ നേരത്ത് ഇസ്രായേലിന് ഈ ധർമ്മസങ്കടമുണ്ട്, നിഷ്കളങ്കരായ ലെബനീസ് ജനത മരിക്കരുത് എന്ന്. അതുകൊണ്ടാണ് അവർ പേജർ വാക്കി ടോക്കി സ്ഫോടനത്തിലേക്ക് പോയത്. തൊട്ടടുത്ത് നിൽക്കുന്ന ആളിന് പോലും പരിക്ക് പറ്റില്ല, ഇയാളുടെ മാത്രം ശരീരം തകർന്നു പോകും. പേജർ പോക്കറ്റിലാണെങ്കിൽ നെഞ്ചു പോകും, പേജർ പാൻറ്റിൻ്റെ പോക്കറ്റിലാണെങ്കിൽ അരക്കെട്ട് തകർന്നു പോകും. അപ്പോൾ അതിൽ ശ്രദ്ധിച്ച് നോക്കിയിരുന്നു, അതിൽ മരിച്ച ആൾക്കാരുടെ എണ്ണം കുറവാണ്, പരിക്കേറ്റവരുടെയാണ് എണ്ണം കൂടുതൽ. അവരെല്ലാവരും ഹിസ്ബുള്ളയുടെ കമാൻഡർമാരുമാണ്. ഈ പരിക്കേറ്റവൻ ഇവർക്കൊരു ബാധ്യതയാണ് ഹിസ്ബുള്ളയ്ക്ക്. മരിച്ചവൻ ബാധ്യതയല്ല, മരിച്ചവനെ പെട്ടിയിൽ ആക്കി വിട്ടു കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞു. ഇതങ്ങനെയല്ല, ഇവനെ ആ ആശുപത്രിയിലിട്ട് പരിചരിക്കണം. അതാര് ചെയ്യും? അതിൻ്റെ റിസോഴ്സസ്, അതൊരു വലിയ തലവേദനയാണ്. 37 പേര് മരിക്കുക, 3000-ലധികം പേർക്ക് പരിക്ക് പറ്റുക, ഇതാണ് ഹിസ്ബുള്ളയ്ക്ക് കൊടുത്ത സമ്മാനം ഇസ്രായേൽ. അപ്പോൾ ഹിസ്ബുള്ള വല്ലാതെ വിഷമിച്ചു. ഹിസ്ബുള്ളയ്ക്കൊരു ആശ്രയം IRGC ആണ് ഇറാനിലെ. എന്താ Iran Islamic
Revolutionary.
Revolutionary Guard Corps, ഇതാണ് IRGC. IRGC ഇറാൻ്റെ സൈന്യമല്ല. ഇറാനിലെ ആ ഖമൈനി ഉണ്ടല്ലോ, ഖമനേയി എന്നും വായിക്കും, ഖമേനി എന്നാണ് ശരിയായ ഉച്ചാരണം എന്ന് തോന്നുന്നു. എന്ത് വായിക്കോട്ടെ, ആ മനുഷ്യൻ വയസ്സായ അങ്ങേർക്ക്, അങ്ങേരുടെ സ്വകാര്യ സേനയാണ് IRGC. ഇറാൻ്റെ ഔദ്യോഗിക പട്ടാളമല്ല. ഇദ്ദേഹം ഒരു എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ അതോറിറ്റിയാണല്ലോ. ഭരിക്കുന്നത് വേറെ, പെഷസ്കിയാൻ പ്രധാനമന്ത്രി, അത് ഭരണ സംവിധാനം വേറെയുണ്ട്. ഇദ്ദേഹം ഭരണത്തിനും അപ്പുറത്തെ ആളായിട്ട് ഇരിക്കുന്നു. ഇദ്ദേഹത്തിന് വലിയ നാണക്കേടായി ഇത്, ഈ ഹിസ്ബുള്ളയെ ഇങ്ങനെ അടിച്ച് പഞ്ചറാക്കിയത്. ഈ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ മാർഗം? അപ്പം ഞങ്ങൾ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഇസ്രായേൽ അടുത്ത പ്രകോപനം, അത് കടുത്ത പ്രകോപനവുമായിരുന്നു. നെതന്യാഹു ഒരു 3 മിനിറ്റ് നീണ്ട പ്രസംഗം ഇറാൻ ജനതയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് നടത്തി.
നമ്മൾ തമ്മിൽ യാതൊരു ശത്രുതയുമില്ല, നിങ്ങൾ താമസിയാതെ സ്വതന്ത്രരാകും, എന്തിനാണ് ഞങ്ങളുമായിട്ട് വഴക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒരു രാജ്യത്തെ ജനതയെ അഭിസംബോധന ചെയ്ത് വേറൊരു രാജ്യത്തിൻ്റെ തലവൻ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭരണാധികാരിയെ വെറും ഊളയാക്കുന്ന സംസാരമാണത്. അത് ചെയ്തു നെതന്യാഹു ബോൾഡായിട്ട്. എന്ന് വെച്ചാൽ I just don't care for this Khamenei or Pezeshkian whosoever is, ഇവരൊക്കെ യൂസ്ലെസ് ആണ്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് നാളെ സ്വാതന്ത്ര്യം കിട്ടാൻ പോവുകയാണ്. ഇറാനാണെങ്കിൽ ആ ഒരു പേടിയുമുണ്ട്. ഇറാനിൽ ആഭ്യന്തര കലഹം വല്ലാതെയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഏറ്റവും അധികം തെരുവിലിറങ്ങുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഇറാനാണ്. ഇന്ത്യയിലൊക്കെ അങ്ങനെ എപ്പോഴെങ്കിലും ഇരിക്കുമ്പോൾ വല്ലാതെയൊക്കെ സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്ത്രീകൾ തെരുവിലിറങ്ങും. അതാണല്ലോ നമ്മുടെയൊക്കെ അവസ്ഥ, എല്ലായിടത്തും അങ്ങനെയാണ്. ബട്ട് ഇറാനിൽ അങ്ങനെയല്ല, സ്ത്രീകളാണ് വിപ്ലവം നയിക്കുന്നത്. അതാണ് ഇറാൻ്റെ ക്യാരക്ടർ. അപ്പോൾ ഈ അട്ടിമറി ഏത് നിമിഷവും സംഭവിക്കും. പിന്നെ അതിനത്യാവശ്യം കുത്തിത്തിരിപ്പൊക്കെ നടത്താൻ അമേരിക്കയ്ക്ക് പ്രാപ്തിയുണ്ട് താനും. അപ്പോൾ ഇതെല്ലാം കൂടെ ഇറാൻ്റെ ഭരണകൂടം തന്നെ വിഷമിച്ചു പോകും. നാളെ തിരിച്ചടിക്കാൻ പറ്റില്ല, മാനം രക്ഷിക്കാനായിട്ട് തിരിച്ചടിച്ച് ഇപ്പോൾ തിരിച്ചടിച്ചേ പറ്റൂ എന്നുള്ള അവസ്ഥയിലെത്തി ഈ വൃദ്ധനായ ഖമേനി. അപ്പോൾ പിന്നെ ശരി, കുറേ മിസൈൽ കയ്യിലുണ്ടായിരുന്നു, വാരിക്കെട്ടി അങ്ങോട്ട് അയച്ചു. അതൊന്നും അവർക്ക് ഏറ്റില്ല. ഏൽക്കും എന്ന് ഇറാൻ പ്രതീക്ഷിച്ചുമില്ല. അതുകൊണ്ടാണ് ഇത് അയച്ചു കഴിഞ്ഞിട്ട് ഇറാൻ പറഞ്ഞു, ഞങ്ങളുടെ പ്രതികാരം തീർന്നു, ഇനി ഞങ്ങളില്ല എന്ന് പറഞ്ഞു. ഈ പ്രതികാരം ചെയ്യാൻ പോയിട്ട് അമേരിക്കയുടെ പ്രതിരോധ സന്നാഹമുണ്ടല്ലോ, മിസൈലുകൾ തടയുന്ന രീതി, അതിനെയാണ് അയൺ ഡോം എന്ന് ആൾക്കാർ വിളിക്കുന്നത്. അയൺ ഡോം ചെറിയ രാജ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നൊരു ടെക്നോളജിയാണ് അയൺ ഡോം. അത് മൊത്തം രാജ്യത്തിനൊരു കുട പോലെ എന്നൊക്കെ അങ്ങനെയൊന്നുമല്ല. അത് ചെറിയൊരു സ്ഥലത്ത് നിങ്ങൾക്ക് വരുന്ന മിസൈൽസിന് ആൻറ്റി മിസൈൽ അയച്ച് തകർത്ത് കളയുക. ഇപ്പോൾ ഇസ്രായേലിന് ആരോ 1, ആരോ 2, ആരോ 3, പിന്നെ ഡേവിഡ് സ്ലിംഗ് എന്ന് പറയും. ഡേവിഡ് സ്ലിംഗ് എന്ന് പറയുന്നത് ചരിത്രത്തിൽ ഈ ദാവീദും ഗോലിയാത്തും ഉണ്ടല്ലോ, അതിൽ ഈ കാറ്റാപുൾട്ട് വെച്ചിട്ടാണ് ഇങ്ങനെ കല്ല് വെച്ച് അടിക്കുന്നത്. അപ്പം അത്ര പോയിൻ്റഡായിട്ട് ആ പേര് ഇസ്രായേൽ എടുത്തിട്ട് ഡേവിഡ് സ്ലിംഗ് എന്ന് പറഞ്ഞിട്ട് ഇതെല്ലാം മിസൈലുകളാണ്. അവരുടെ പഴയ പാട്രിയട്ട് അതിപ്പോഴും ഉണ്ട്, അതൊരു മിസൈലിൻ്റെ കൗണ്ടർ മിസൈലാണ് പാട്രിയട്ട്. പാട്രിയട്ടിൽ നിന്ന് ഡെവലപ്പ് ചെയ്താണ് ഈ രീതിയിലേക്ക് അവർ വന്നത്. ഈ വിഖ്യാതമായ അയൺ ഡോം ഉണ്ടാക്കിയത് ഇസ്രായേലും ഫ്രാൻസും ചേർന്നിട്ടാണ്. ഫ്രാൻസിലെ നമ്മുടെ റഫാൽ കമ്പനി ഉണ്ടല്ലോ, അവരാണ് major manufacturers of Iron Dome.
അപ്പോൾ ഇസ്രായേലിൻ്റെ ആവശ്യം മനസ്സിലാക്കി ഇസ്രായേലിൻ്റെയും കൂടെ കോൺട്രിബ്യൂഷൻ എടുത്ത് അല്പം അമേരിക്കൻ സഹായവും ചേർത്താണ് അയൺ ഡോം ഉണ്ടാക്കുന്നത്. പിന്നെ അയൺ ഡോമിൽ അവർ നിന്നില്ല. അയൺ ഡോം കഴിഞ്ഞിട്ട് ഡേവിഡ് സ്ലിംഗ് ഉണ്ടാക്കി, അതിനും പൊക്കത്തിൽ Arrow 1, Arrow 2, Arrow 3 എന്നുള്ള സംവിധാനം. ഇത് ചെയ്യുന്നത് ബേസിക്കലി ഡിസ്റ്റൻസ് അനുസരിച്ചാണ്. ഒരു മിസൈൽ എവിടെ നിന്നെങ്കിലും പുറപ്പെട്ടാൽ 250 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ സ്ട്രൈക്ക് ചെയ്യും. അത് കൊണ്ടില്ലെങ്കിൽ 300-ൽ അടുത്തത് സ്ട്രൈക്ക് ചെയ്യും. അത് കൊണ്ടില്ലെങ്കിൽ 320-ൽ അടുത്തത് സ്ട്രൈക്ക് ചെയ്യും. 325-ൽ, 328-ൽ, 330-ൽ ഇത് തീരും. അതാണ് Arrow 1, Arrow 2, Arrow 3, David Sling, Iron Dome. അങ്ങനെയാണ് ഇത് തകർക്കുന്നത്. ഇപ്പോൾ നമ്മളത് ആകാശത്ത് കണ്ടതാണ്, തൃശ്ശൂർ പൂരം പോലെ ഇങ്ങനെ മിസൈലുകൾ പോവുകയും അവിടെ അവിടെ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുന്നത്. 2 മിസൈൽ ഇസ്രായേലിൽ വീണ് കേട്ടോ. അത് അവർ ഇൻ്റർസെപ്റ്റ് ചെയ്യേണ്ടതെന്ന്, കാരണം വിജനമായ സ്ഥലത്താണത് വീഴാൻ പോകുന്നത്, അത് വീണ് തീർക്കട്ടെ. അതിനുവേണ്ടി നമ്മുടെ ഒരു ആൻറ്റി മിസൈൽ കളയേണ്ട കാര്യമില്ല. പിന്നെ ഒരു മിസൈൽ പൊട്ടിയ കഷ്ണം വീണ് ഒരാൾ മരിച്ചു ഇസ്രായേലിൽ. അതൊരു ഗാസാക്കാരനാ പാവം, അവൻ്റെ തലയിലാണത് വീണത്. എന്ത് ചെയ്യാൻ പറ്റും, ഒരു കഷ്ണം വീണത്. ഇതിനിടയ്ക്ക് ഹമാസ് ഒരു ഭീകരാക്രമണം നടത്തി ഇസ്രായേലിൽ. അതിൽ 4 ഓ 8 പേര് കൊല്ലപ്പെട്ടു.
വെടിവെപ്പ് നടത്തി.
വെടിവെപ്പ് നടത്തിയിട്ട് വെടികൊണ്ട് മരിച്ചതാണ്. This was the thing. Israel ഇപ്പോൾ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ബട്ട് എൻ്റെ ഒരു അസസ്മെൻറ്റിൽ ഫ്രം വേരിയസ് സോഴ്സസ്, ഈ നെറ്റിലുള്ള സോഴ്സസ്, ഫോറിൻ ആൾക്കാരുടെ ആർട്ടിക്കിൾസ്, അവരുടെ അഭിപ്രായങ്ങൾ ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇസ്രായേൽ മിക്കവാറും ഇറാനെ തിരിച്ചടിക്കാൻ സാധ്യതയില്ല. കാരണം അവൻ അടിച്ചു കൊണ്ടില്ല, പിന്നെ എന്തിനാ അവനെ തിരിച്ചടിക്കുന്നത്? മാത്രമല്ല, ഈ ഒരു സാധ്യത അവിടുത്തെ ഇറാനിലെ ഒരു റെജീം ചേഞ്ച് ഉണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഖമേനി ആണെങ്കിൽ പേടിച്ചിട്ട് വെള്ളം കുടിക്കാൻ പേടിയാണ്. കാരണം ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചിട്ട് ആ ഗ്ലാസ് നമ്മൾ തിരിച്ചു വയ്ക്കുമല്ലോ, തിരിച്ചു വയ്ക്കുമ്പോൾ ഗ്ലാസ് പൊട്ടിത്തെറിക്കും. എല്ലാ ഗ്ലാസ്സിനടിയിലും കുറച്ച് കട്ടി ഗ്ലാസ്സുണ്ട്. ഈ കട്ടി ഗ്ലാസ്സിനടിയിൽ നിങ്ങൾക്ക് സ്ഫോടക വസ്തു വയ്ക്കാം, എന്നിട്ട് റിമോട്ടിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്തിട്ടത് പൊട്ടിക്കാം. ഇത് തമാശയ്ക്ക് ഒരാൾ യൂട്യൂബിൽ ചെയ്തിടുകയും പലരും പ്രസംഗിക്കുകയൊക്കെ ചെയ്തു. അത് കേട്ട് പേടിച്ചിട്ട് ഖമേനി വെള്ളം കുടിക്കാനുള്ള ഗ്ലാസ്സുകൾ മാറ്റി പിച്ചളയുടെ ഗ്ലാസ്സാക്കുക, അങ്ങനെ എന്തൊക്കെ ചെയ്തു. വല്ലാത്ത ടെൻഷനിലാണ്. ബട്ട് ഇവരിത് ചെയ്യുകയും ചെയ്യും. കാരണം റിമോട്ടിൽ നിന്ന് മെഷീൻ ഗൺ യൂസ് ചെയ്താണ് അവർ ആണവശാസ്ത്രജ്ഞനെ കൊല്ലുന്നത് ഇറാനിലെ. ആണവശാസ്ത്രജ്ഞൻ കടന്നു പോകുന്ന വഴിയിലൊരു പിക്കപ്പ് വാൻ അവിടെ കിടക്കുന്നു.
ഇയാൾ കടന്നു പോകുമ്പോൾ ഒരു ബമ്പുണ്ട് റോഡിൽ. ആ ബമ്പിലെത്തുമ്പോൾ വണ്ടി സ്ലോ ആകുമല്ലോ. ആ സ്ലോ ചെയ്ത സമയത്ത് ഈ പിക്കപ്പ് വാനിലെ ഒളിഞ്ഞിരുന്ന മെഷീൻ ഗൺ കറക്റ്റ് ഇയാളെ സ്പോട്ട് ചെയ്തിട്ട് വെടിവെച്ച് കൊല്ലുന്നു. ഇത്രയും ഒരു സെൻസിറ്റീവായ ആക്യുറേറ്റായ റിമോട്ടിൽ നിന്ന് ഒരു ഓപ്പറേഷൻ ആരും ചെയ്തിട്ടില്ല. ഫ്രം ഇസ്രായേൽ ടു ഇറാൻ. ഇസ്രായേലിൽ ഇരുന്നുകൊണ്ട് ഇറാനിലെ ഒരു മെഷീൻ ഗൺ റിമോട്ടിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അവർ അക്വയർ ചെയ്തിരിക്കുന്ന ടെക്നോളജി ആലോചിച്ച് നോക്കും. അപ്പോൾ അയൺ ഡോം ഇന്ത്യക്കുണ്ട് കേട്ടോ, നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കുറേ അയൺ ഡോം. ഇന്ത്യ പോലെ വലിയൊരു രാജ്യത്തിന് അയൺ ഡോം വെച്ച് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പ്രാക്ടിക്കലല്ല. ഇത് കൊണ്ടുപോകാം, നമുക്ക് ഈ കുട കൊണ്ടുപോകുന്ന പോലെ പല സ്ഥലത്ത് ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോകാം. ചെറിയ രാജ്യങ്ങൾക്കൊക്കെ പറ്റും, വലിയ രാജ്യത്തിന് പറ്റില്ല. മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് നമ്മളിത് വാങ്ങണോ വേണ്ടേന്നൊക്കെ ആലോചിച്ചിട്ട് 2011-ലാണ് ഇത് ഡെവലപ്പ് ചെയ്ത് ഇതാവുന്നത്. വേണം വേണ്ട എന്നൊക്കെ തീരുമാനിച്ച അവസാനം വേണ്ടാന്ന് വെച്ചു. മോദി വന്നപ്പോൾ മോദി തീരുമാനിച്ചു, വാങ്ങിച്ചോടാ ഒരു 10 എണ്ണം ഇരിക്കട്ടെ ഒരാവശ്യത്തിന് എന്ന് പറഞ്ഞിട്ട് നമ്മൾ 8 ഓ 10 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട് അവരുടെ നിന്ന്. അത് നമ്മുടെ കയ്യിലുണ്ട്. ഏകദേശം ലോകത്തെ കലാപരിപാടികൾ മുഴുവൻ നമ്മൾ വാച്ച് ചെയ്യുകയും ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷമുള്ള ഒരു പ്രത്യേകത അതാണ്. അത്യന്താധുനികമായ ആയുധങ്ങൾ വലിയ ബഹളമോ ലഹളയോ ഒന്നുമില്ലാതെ വാങ്ങി നമ്മൾ സൂക്ഷിക്കും നമ്മളൊരാവശ്യത്തിന്. ഈ ഡിഫൻസിൽ ടെൻഡറിന് പോവുക എന്ന് പറഞ്ഞൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ടെൻഡർ വിളിച്ചു കഴിഞ്ഞപ്പോൾ ലോകം മുഴുവൻ അറിയും നിങ്ങൾ ഒരായുധം വാങ്ങാൻ പോകുന്നു. ലോകം മുഴുവൻ അറിഞ്ഞു. ഈ ലോകം അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഇത് സപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ഇത് ചെയ്യാൻ, ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണ്, അങ്ങനെ ചെയ്തു എന്നല്ല, S-400 റഷ്യയിൽ നിന്ന് വാങ്ങാൻ നമ്മൾ തീരുമാനിച്ചു. ഈ S-400 അവിടെ നിന്ന് ഷിപ്പ് ചെയ്യണമല്ലോ. ഇതിനിടയ്ക്ക് ഇസ്രായേലോ അമേരിക്കയോ ഈ സപ്ലൈ ചെയിനിലാണല്ലോ ഈ കൃത്രിമം കാണിക്കുന്നത്. പേജറിൽ കൃത്രിമം കാണിക്കാൻ പറ്റിയ ആൾക്കാർക്ക് മിസൈൽ കൃത്രിമം കാണിക്കാൻ പറ്റില്ലേ? ഓൺ the way ചെയ്യാൻ പറ്റും. അപ്പോൾ ടെൻഡറിങ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയ ബഹളം വയ്ക്കുന്നത് ഡിഫൻസിൽ നമുക്ക് ദോഷമായിട്ടേ വരുള്ളൂ. എനിവേ, അത് വേറൊരു വിഷയമാണ്. അപ്പോൾ ഈ സാധനം വെച്ച് ഇസ്രായേൽ ഇറാൻ്റെ മിസൈലുകളെ നാശമാക്കി, അടിയൊന്നും കൊണ്ടില്ല. അവിടെയാണെങ്കിൽ ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകും എന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതിനുള്ള ആഹ്വാനം കൊടുക്കുന്നു, ഞാൻ സംരക്ഷിച്ചോളാം എന്നൊക്കെ പറയുന്നു. ആ അവസ്ഥയിൽ ഇനി ഇസ്രായേൽ ഇറാനെ തിരിച്ചടിക്കേണ്ട കാര്യമില്ല.
നമ്പർ 2, അടിച്ചു എന്ന് വയ്ക്കുക, അത് ഭീകരമായ അടിയായിരിക്കും. ഇപ്പോൾ ഹിസ്ബുള്ളയെ അവരെ അറ്റാക്ക് ചെയ്തപ്പോൾ ലെബനനിൽ സംഭവിച്ചത് സെക്കൻഡറി എക്സ്പ്ലോഷൻസ് ഒരുപാടുണ്ടാകുന്നു. ഹിസ്ബുള്ളയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. ഹിസ്ബുള്ളയെ ടാർഗറ്റ് ചെയ്തു, ഹിസ്ബുള്ളയ്ക്ക് വെടിയുണ്ടയേറ്റു അല്ലെങ്കിൽ ബോംബ് കൊണ്ട് ഇയാൾ മരിക്കുന്ന മാത്രമല്ല, ഇയാളുണ്ടാക്കി വെച്ച ആയുധശേഖരമുണ്ടല്ലോ, അത് ഒരു 3-4 സെക്കൻഡ് കഴിയുമ്പോൾ ഭീകരമായിട്ടങ്ങ് എക്സ്പ്ലോഡ് ചെയ്യും, സെക്കൻഡറി എക്സ്പ്ലോഷൻ. ഇസ്രായേലിന് ഇത് തെളിവാകുന്നു ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ. നോക്ക്, ഞങ്ങളവനെ അറ്റാക്ക് ചെയ്ത് അവൻ്റെ കയ്യിലുള്ള ആയുധശേഖരം കണ്ടോ, see the secondary explosions happening. Primary explosion നടക്കുന്നില്ല, കാരണം പ്രൈമറി ഷൂട്ടിംഗ് ആണ് നടക്കുന്നത്. ആ ആളിനെ മാത്രമാണ് ഞങ്ങൾ കൊല്ലുന്നത്. ബട്ട് സെക്കൻഡറി എക്സ്പ്ലോഷനിൽ കൂടുതൽ കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്നു, കൂടുതൽ ഡാമേജ് ഉണ്ടാകുന്നു. അതവരുടെ ആയുധശേഖരം കാരണമാണ്. അപ്പോൾ secondary <laughs> explosion is an evidence for Israel to argue their case in United Nations. ഇങ്ങനെ പോവുകയാണ്. ഇതുപോലെ ഇറാനിൽ സെക്കൻഡറി എക്സ്പ്ലോഷൻ ഉണ്ടാകാൻ പോകുന്നത് ഏതിൻ്റെയാണ്? ഓയിലിൻ്റെയാണ്, ആയുധമല്ല. ഇറാനിൽ എണ്ണ ശേഖരത്തിന് നേർക്കാണ് ഇസ്രായേൽ മിസൈൽ അയക്കാൻ പോകുന്നത്. 3 മാസം ഇറാൻ നിന്ന് കത്തും. 3 മാസമെങ്കിലും, ഒരുപക്ഷെ അതിൽ കൂടുതലുണ്ടാകും. എണ്ണ കത്തിത്തുടങ്ങിയാൽ ഇത് കെടുത്താനുള്ള പാടെന്താണെന്നറിയാമോ? മറ്റേ സ്ഫോടനം ഒരു ശരി സെക്കൻഡറി എക്സ്പ്ലോഷൻ ആണെങ്കിലും ഒരു ഫുൾ ബിൽഡിങ് അത് പൊട്ടിത്തെറിച്ചു, വലിയ സ്ഫോടനം, ശബ്ദം, അത് കഴിഞ്ഞു. 10 സെക്കൻഡ് കഴിയുമ്പോൾ അടങ്ങി. ഓയിൽ അങ്ങനെയല്ല, തീ പിടിച്ചാൽ പിടിച്ചതാണ്. പിന്നെ അടുത്ത മിസൈൽ വേണം ആ തീ കെടുത്താനായിട്ട്. എങ്ങനെയാണ് തീ കെടുത്തുന്നറിയാമോ? നമ്മൾ ONGC ഒക്കെ എണ്ണപ്പാടത്തൊക്കെ ചെയ്യുന്ന ഇടയ്ക്ക് ഇതിന് തീ പിടിക്കും, താഴെ നിന്ന് ഇങ്ങനെ ചീറ്റിത്തെറിച്ചൊക്കെ എണ്ണയും ഗ്യാസും ഒക്കെ ചേർന്ന് തീ പിടിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പീരങ്കി കൊണ്ടാണ് തീ കെടുത്തുന്നത്. എന്നുവെച്ചാൽ പീരങ്കി കൊണ്ട് വെടിവെക്കും, ഈ തീ പുറപ്പെടുന്ന ആ സോഴ്സിൽ വെടിവെക്കും. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും പീരങ്കിയുടെ വെടി. ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ ആ ചുറ്റുവട്ടത്തുള്ള ഓക്സിജൻ മുഴുവൻ ഈ എക്സ്പ്ലോഷന് വേണ്ടി വരും. ഓക്സിജൻ ഇല്ലാതെ വരുമ്പോൾ ഈ തീ കെടും. അപ്പോൾ പീരങ്കി വെടിയും അവസാനിച്ചു, ഈ തീയും അവസാനിച്ചു, എന്നിട്ടത് ക്യാപ്പ് ചെയ്യും. ഇങ്ങനെയാണ് ഓയിൽ വെൽ തീ കെടുത്തുന്നത്. വേറൊരു സ്ഫോടനം വഴിക്ക് ഓക്സിജൻ ഇല്ലാതെയാക്കി ടെമ്പററി തീ കെടും, അപ്പോൾ ക്യാപ്പ് ചെയ്യും. See, it's a big thing, a huge job ഓയിലിന് തീ പിടിച്ചാലുള്ള. ഇത് ഒരു വെല്ലിലെ, ഞാൻ ഗുജറാത്തിലെ കണ്ടു, ഒറ്റ വെല്ലിലെ തീപിടുത്തം അവർ കെടുത്തുന്നത് ഇത്രയധികം ബുദ്ധിമുട്ടിയാണ്. പല പണിയും നോക്കിയിട്ട് നടക്കുന്നില്ലെങ്കിൽ അവസാനം they bring a tank and then fire it and kill the fire. അതാ ചെയ്യുന്നത്. സോ ഇറാനിൽ it is unimaginable ഓയിലിന് തീ പിടിച്ചു കഴിഞ്ഞാൽ.
I don't think Israel അത് ചെയ്യാൻ പോകുന്നില്ല. കാരണം അത് ഒരു പ്രയോജനവുമില്ലാത്ത ഒരു പ്രവൃത്തിയായിരിക്കും. ഇസ്രായേൽ ഇപ്പം ചെയ്യാൻ പോകുന്നത്, ഇത് കഴിഞ്ഞാൽ ഹിസ്ബുള്ള കഴിഞ്ഞാൽ ഹൂത്തിയെ ഒതുക്കി കഴിഞ്ഞാൽ സമാധാനമാകും. ഈ 3 H ഉണ്ടല്ലോ, ഹൂത്തി, ഹിസ്ബുള്ള, ഹമാസ്, ഈ 3 Hനെ ഒതുക്കുക. ഇപ്പം നോക്ക്, ഇസ്രായേൽ ലെബനനിലേക്ക് കയറി. Who protested? ആരും പ്രൊട്ടസ്റ്റ് ചെയ്തില്ല. ഈ പറഞ്ഞ 57 ഇസ്ലാമിക രാജ്യങ്ങളിൽ ആരെങ്കിലും പ്രൊട്ടസ്റ്റ് ചെയ്തോ? ആരും വേണ്ടിയില്ല. സൗദി അറേബ്യയോട് അങ്ങോട്ട് ചോദിച്ചപ്പോൾ സൗദി അറേബ്യ പറഞ്ഞു, we are watching the situation. Of course everybody is watching the situation. അതൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ലല്ലോ. അവരാരും ഇതിൽ ഇടപെടാൻ പോകുന്നില്ല. ജോർഡാൻ ഇടപെടാൻ പോകുന്നില്ല. ആരും ഇറാൻ എത്ര വഴികളുണ്ടെന്നറിയാമോ? ലിബിയ വഴി, ലെബനൻ വഴി ഇവരെ അറ്റാക്ക് ചെയ്യാം ഇസ്രായേലിനെ. സിറിയ വഴി അറ്റാക്ക് ചെയ്യാം. ഹൂത്തികളെ കൊണ്ട് അറ്റാക്ക് ചെയ്യിക്കാം. പല വഴികളുണ്ട്. ഇറാഖ് വഴി ചെയ്യിക്കാം. ഇറാഖ് ഒരു ഷിയ ഡൊമിനേറ്റഡ് കൺട്രിയാണ്, ഇറാഖ് വഴി ചെയ്യാം. പക്ഷേ ഇതൊന്നും പോകാതെ ഡയറക്റ്റ് അങ്ങോട്ട് മിസൈൽ അയക്കുകയാണ് ഇറാൻ ചെയ്തത്. ഇറാന് നന്നായിട്ടറിയാം ഈ മിസൈൽ will be intercepted എന്നറിയാം. അപ്പോൾ പ്രതികാരം ചെയ്തു എന്ന് വരികയും വേണം, ഇങ്ങോട്ട് അവൻ തിരിച്ചടിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യരുത്. ഈ രീതിയിൽ ഒരു ഡെലിക്കേറ്റ് ബാലൻസിൽ ഇപ്പോൾ നിൽക്കുകയാണ്.
ഈ ഹമാസിൻ്റെ അവസ്ഥ പൂർണ്ണമായിട്ടും കഴിഞ്ഞോ, അതോ വീണ്ടും ഈ ചെറിയ ഭീകരാക്രമണങ്ങളുമായിട്ട് ഇങ്ങനെ തുടരുമോ? എന്തായിരിക്കും ഭാവി?
ഒരു കാര്യം ഞാൻ പറയാം, ഹമാസ് തീരാൻ പോകുന്നില്ല, ISIS തീരാൻ പോകുന്നില്ല, ലഷ്കർ എ തൈബ തീരാൻ പോകുന്നില്ല, ബോക്കോ ഹറാം തീരാൻ പോകുന്നില്ല, പോപ്പുലർ ഫ്രണ്ട് അവസാനിക്കുന്നില്ല. ഇതൊക്കെ അവസാനിക്കണമെങ്കിൽ ഈ ഇസ്ലാം തന്നെ അവസാനിക്കേണ്ടി വരും. അതുകൊണ്ട് you just cannot declare a day that തീർന്നു കേട്ടോ, അങ്ങനെ തീരില്ല. കാരണം ആ തിയോളജി അങ്ങനെയാണ്. ഇസ്ലാമിൻ്റെ തിയോളജി ഉണ്ടല്ലോ, അതിൻ്റെ സ്വഭാവമാണ് ഓൾവേസ് ഇൻ കോൺഫ്ലിക്റ്റ്. രവീന്ദ്രനാഥൻ ടാഗോർ ഒരിക്കലും എഴുതിയിരുന്നു, നിങ്ങൾക്ക് ഇസ്ലാമും ക്രിസ്ത്യാനിയുമായിട്ട് സമാധാനമായിട്ട് ജീവിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, നിങ്ങൾ അവരായിട്ട് മാറുക, കൺവേർട്ട് ചെയ്യുക. ഇതല്ലാതെ സഹവർത്തിത്വം സാധ്യമല്ല എന്നെഴുതി ആര്? രവീന്ദ്രനാഥ ടാഗോർ. ബട്ട് അതിനുശേഷം ക്രിസ്ത്യാനിറ്റി അവരുടെ ലൈൻ മാറ്റി. അത് ടാഗോർ അറിഞ്ഞില്ല, അദ്ദേഹം അപ്പോഴത്തേക്ക് മരിച്ചുപോയി. 1962 മുതൽ 65 വരെ റോമിൽ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ നടന്നു. സെക്കൻഡ് വത്തിക്കാൻ കൗൺസിലിൽ കത്തോലിക്ക സഭ പറഞ്ഞു, ഈ മറ്റ് മതങ്ങളെ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യം എപ്പോഴും ഉണ്ടല്ലോ. കത്തോലിക്ക സഭ പറഞ്ഞു, മറ്റ് മതങ്ങളെ ഉപദ്രവിക്കരുത്, അവർ ക്രിസ്തുവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, എത്തിയിട്ടില്ലെന്നേ ഉള്ളൂ. നമ്മളെത്തി, അവരെത്തിയില്ല, അവർ താഴത്തെ പടിയിൽ നിൽക്കുക. ഒരാൾ മൂന്നാമത്തെ പടിയിൽ, മറ്റേ നാലാമത്തെ പടിയിൽ, അഞ്ചാമത്തെ പടിയിലൊക്കെ നിൽക്കുന്നു പല മതങ്ങൾ. അവർ വന്നുകൊണ്ടിരിക്കുകയല്ലേ, ഉപദ്രവിക്കേണ്ട. അതൊരു പേറ്റർനൈസിങ് ഡിസിഷനാണ്. ബട്ട് സ്റ്റിൽ അത്രയെങ്കിലും ഒരു ഇളവ് കത്തോലിക്ക സഭ ചെയ്തു. ബട്ട് ഇസ്ലാം ഒരിളവും ചെയ്തിട്ടില്ല. ഇസ്ലാം ഇപ്പോഴും ടാഗോർ പറഞ്ഞ സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഹമാസ് തീർന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. ഹമാസ് തീരില്ല, ഹിസ്ബുള്ള തീരില്ല, ഹൂത്തി തീരില്ല, ഇവിടെ പോപ്പുലർ ഫ്രണ്ട് പോലും തീരില്ല. It is impossible. This conflict will continue. ചിലപ്പോൾ മയപ്പെട്ടു എന്ന് വരും, അൽ തക്കിയ എന്നൊക്കെ പറയുന്ന പോലെ, നമുക്ക് ഇപ്പോൾ അടിച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് നമുക്ക് മര്യാദക്കാരാവാം, ഇങ്ങനെയൊക്കെയുള്ള സന്ധി സംഭാഷണങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോയി എന്ന് വരും. അതർവൈസ് ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാകും എന്നാരും വിചാരിക്കേണ്ട.